പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയാം. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ചേർത്ത് നിർത്തുന്ന അങ്ങയുടെ കൃപയ്ക്ക് നന്ദി പറയും. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളൊന്നുചേർന്നങ്ങ് മഹത്വപ്പെടുത്തുന്ന ഈ പ്രഭാതത്തിൽ നിന്റെ കരുണയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഞാനും അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഹോദരിയായ വിശുദ്ധ സ്കൊളാസ്റ്റിക്കായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്നുള്ള രണ്ട് സഹോദരങ്ങൾ വിശുദ്ധ പദവിയിലേക്ക്. ഒരു കുടുംബം എത്രമാത്രം വിശുദ്ധിയോടുകൂടി ജീവിക്കുന്നുവോ അത്രത്തോളം ദൈവകൃപ ഒരു കുടുംബത്തിലേക്ക് ചെല്ലുമെന്ന ഈ വിശുദ്ധരുടെ ജീവിതം ഞങ്ങളെ പഠിപ്പിക്കും. കൂടുതൽ വിശുദ്ധിയോടുകൂടി ഞങ്ങളുടെ കുടുംബ ജീവിക്കുവാൻ തക്കവിധം ആവശ്യമായ പ്രസാദവരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിച്ച് ശക്തിപ്പെടുത്തുകയും നിന്റെ ആത്മാവിനെ ഞങ്ങളെ ജ്വലിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ അരികിലേക്ക് ഓടിയെത്ത ജനക്കൂട്ടത്തിൽ നിന്ന് രോഗികളെ സൗഖ്യപ്പെടുത്തി, ബന്ധിതരെ മോചിപ്പിച്ചു, പൈശാചിക ശക്തികളിൽ നിന്ന് വിടുതൽ നൽകി അങ്ങ് എല്ലാം നന്നായി ചെയ്തുകൊണ്ട് ജനക്കൂട്ടത്തിന് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി അനുഗ്രഹിച്ചു. അങ്ങയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന ജനക്കൂട്ടത്തെ അങ്ങ് എത്ര കരുതലോടുകൂടി കാത്തുവെന്ന് ഞങ്ങൾ ഓരോരുത്തരും അറിയും. ഞങ്ങൾ ഓരോരുത്തരും സമീപിക്കുന്ന ഓരോ ശുശ്രൂഷയിലും അങ്ങയുടെ മഹത്വം വർണ്ണിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കുകയും ചെയ്യണമേ. ഈ ദിവസം മുഴുവനും ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിന്റെ കൃപകളാൽ നിറഞ്ഞ സൗഖ്യത്തിന്റെ കരങ്ങളാകുവാൻ, അങ്ങയുടെ വചനത്തിന്റെ നാവുകളായി മാറുവാൻ, അങ്ങയുടെ പാദങ്ങളായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.